Bhadresh Kumar Chetanbhai Patel 1990 May 5-ന് ഗുജറാത്തിലെ വിരങ്കാമിലാണ് ജനിച്ചത്. പഠനശേഷം ഇയാൾക്ക് ഗുജറാത്തിലെ പാസ്പോർട്ട് ഓഫീസിൽ നല്ലൊരു ജോലി ലഭിച്ചു. തുടർന്ന് മാതാപിതാക്കൾ 24 വയസ്സുള്ള ഭദ്രേഷിനെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. 21 വയസ്സ് മാത്രം പ്രായമുള്ള പാലക് പട്ടേൽ എന്ന ഗുജറാത്തി സ്കൂൾ ടീച്ചർ 2013 നവംബറിൽ ഭദ്രേഷിന്റെ വധുവായി എത്തി. വിവാഹശേഷം രണ്ടുപേരും അവരവരുടെ ജോലിക്ക് പോയി തുടങ്ങി. 10 മാസങ്ങൾക്ക് ശേഷം ഭദ്രേഷും പാലക്കും അവരുടെ ആദ്യത്തെ ഹണിമൂൺ യാത്രയ്ക്കായി 2014 സെപ്റ്റംബറിൽ 6 മാസത്തെ വിസിറ്റിംഗ് വിസയിൽ അമേരിക്കയിലേക്ക് എത്തിച്ചേർന്നു. ഭദ്രേഷിന്റെ ധാരാളം ബന്ധുക്കൾ അമേരിക്കയിലെ ന്യൂയോർക്ക്, ന്യൂജേഴ്സി, ജോർജിയ പോലെയുള്ള വിവിധ സ്ഥലങ്ങളിലുണ്ട്. അവരാ ബന്ധുവീടുകളിലൊക്കെ താമസിച്ചു. ആ നഗരങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് കണ്ട് ആസ്വദിച്ചു. ആ ദിനങ്ങളിൽ ഭദ്രേഷും പാലക്കും വളരെയധികം സന്തോഷമുള്ളവരായിരുന്നു. ഹണിമൂണിന് വന്ന ആഴ്ചകൾ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് മടങ്ങുന്നതിനെ കുറിച്ച് ഭദ്രേഷ് ഒന്നും പറയാതായതോടെ പാലക് ഒരല്പ സംശയത്തോടുകൂടി നമ്മൾ എപ്പോഴാണ് നാട്ടിലേക്ക് മടങ്ങുന്നതെന്ന് അവനോട് ചോദിച്ചു. അതിന്റെ മറുപടി ഒരു ചെറുചിരി മാത്രമായിരുന്നു. വീണ്ടും ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. പാലക് നിരന്തരം ഭദ്രേഷിനോട് നമ്മൾ എപ്പോഴാണ് നാട്ടിലേക്ക് മടങ്ങുന്നതെന്ന് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൻ ആ സത്യം വെളിപ്പെടുത്തി, നമ്മളിനി ഇന്ത്യയിലേക്ക് മടങ്ങുന്നില്ല. അത് കേട്ട പാലക്കിന് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അവൾക്ക് തന്റെ ജന്മനാടും ബന്ധുക്കളും സ്കൂളിലെ ജോലിയുമൊക്കെ അത്രയധികം പ്രിയപ്പെട്ടതായിരുന്നു. പാലക്കിന് ഭദ്രേഷിനെയും കൂട്ടി എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് മടങ്ങണമെന്നായി ചിന്ത. അതിനായി അവൾ അവനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. നമുക്ക് രണ്ടുപേർക്കും ഇന്ത്യയിൽ നല്ല ജോലിയില്ലേ, നമ്മളതൊക്കെ ചെയ്ത് സന്തോഷത്തോടു കൂടിയല്ലേ അവിടെ ജീവിച്ചത്, നമ്മുടെ ബന്ധുക്കളൊക്കെ അവിടെയല്ലേ, നമുക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോകാം. മാത്രമല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത് 6 മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ്. അതിന്റെ കാലാവധി കഴിഞ്ഞ് ഒരു ദിവസം പോലും ഇവിടെ നിൽക്കുന്നത് ഇവിടുത്തെ നിയമത്തിന് വിരുദ്ധമാണ്. അത് ഗവൺമെന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെട്ടാൽ നമ്മൾ ജയിലിലാകും. ഇങ്ങനെയൊക്കെ പറഞ്ഞ പാലക്ക് അവനെ തിരുത്താൻ ശ്രമിച്ചെങ്കിലും ഭദ്രേഷിന്റെ ചിന്തയും പ്രവൃത്തിയും മറ്റൊന്നായിരുന്നു. ഒടുവിൽ അത് ഭദ്രേഷ് അവളോട് തുറന്നു പറഞ്ഞു. എന്റെ കുട്ടിക്കാലം മുതലേ എന്റെ ബന്ധുക്കളൊക്കെ അമേരിക്കയിൽ സമ്പന്നരായി ജീവിക്കുന്നതാണ് ഞാൻ കണ്ടു വളർന്നത്. അന്ന് മുതലേ എന്റെയും ആഗ്രഹമാണ് അമേരിക്കയിൽ ജീവിക്കുക എന്നത്. വിവാഹശേഷം അമേരിക്കയിൽ സെറ്റിലാകാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇനി ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകുന്നില്ല. മാത്രമല്ല നമ്മുടെ വിസയുടെ കാലാവധി കഴിഞ്ഞാലും ഇവിടെ ഇല്ലീഗൽ മൈഗ്രന്റായി തുടരാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭദ്രേഷിന്റെ മനസ്സിലിരിപ്പ് പൂർണ്ണമായി അറിഞ്ഞ പാലക് ആകെ തകർന്നു പോയി. അവൾ വല്ലാത്ത സങ്കടത്തിലായി. ഭദ്രേഷ് ന്യൂയോർക്കിലുള്ള തന്റെ ബന്ധുവീട്ടിൽ നിന്ന് പാലക്കിനെയും കൂട്ടി മെരിലാൻഡിലുള്ള തന്റെ കസിന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തുക, പണം സമ്പാദിക്കുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. ഈ കസിന് മെരിലാൻഡിൽ ഒരു ഡങ്കിൻ ഡോണറ്റ് ഷോപ്പുണ്ട്. 24x7 പ്രവർത്തിക്കുന്ന ഒരു ഡോണറ്റ് ഷോപ്പാണത്. കസിന്റെ വീട്ടിലെത്തിച്ചേർന്ന ഭദ്രേഷിന് ആ ഒരു കാര്യം മനസ്സിലായി. തന്റെ കസിൻ അയാളുടെ ഡോണറ്റ് ഷോപ്പിലേക്ക് ജോലിക്കായി ആളെ തിരയുന്നുണ്ട്. പിന്നെ ഒട്ടും മടി കൂടാതെ ആ ജോലി തനിക്ക് തരുമോ എന്ന് ഭദ്രേഷ് തന്റെ കസിനോട് ചോദിച്ചു. കസിൻ ആദ്യം ഒന്ന് മടിച്ചു. വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് അവിടെ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു.
പിന്നെ അയാൾ ഓർത്തു ഭദ്രേഷിന് എന്തെങ്കിലും പോക്കറ്റ് മണിക്ക് ആവശ്യമുണ്ടാകാം. ആ ഒരു ദയ തോന്നിയിട്ട് അയാൾ 24x7 പ്രവർത്തിക്കുന്ന ആ ഡോനറ്റ് ഷോപ്പിലേക്ക് നൈറ്റ് ഷിഫ്റ്റിലെ ജോലിക്കായി ഭദ്രേഷിനെ നിയമിച്ചു. ഭദ്രേഷ് ജോലിക്ക് പോയി തുടങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പാലക്കിനെയും നിർബന്ധപൂർവ്വം ആ ഡോനറ്റ് ഷോപ്പിലേക്ക് ജോലിക്കായി കൂട്ടിക്കൊണ്ടുപോയി. അതവളിൽ വല്ലാത്ത മാനസിക വിഷമമുണ്ടാക്കി. ഹണിമൂണിനായി വന്നിട്ട് ഇത്രയധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഈ സമയത്തൊക്കെ പാലക് അവനോട് ഇണങ്ങിയും പിണങ്ങിയും നമുക്ക് നാട്ടിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അവനതൊട്ടും സ്വീകാര്യമായിരുന്നില്ല. പിന്നീട് ഇതിനെ ചൊല്ലി തർക്കങ്ങളും വഴക്കുകളും പതിവായി. നൈറ്റ് ഷിഫ്റ്റിൽ ഉറക്കമൊഴിഞ്ഞ് ജോലി ചെയ്തു തുടങ്ങിയതോടെ പാലക്കിനെ ചില രോഗങ്ങൾ ബാധിച്ചു. നാട്ടിലൊരു അധ്യാപികയായി ജോലി ചെയ്തിരുന്ന അവൾക്ക് ഈ ഡോനറ്റ് ഷോപ്പിലെ ജോലി തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ വളരെ നിസ്സഹായാവസ്ഥയായി. മാനസികമായും ശാരീരികമായും പാലക് വളരെയധികം തകർന്നിരുന്നു. ഈ സമയത്ത് ഭദ്രേഷിനും ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഇതോടുകൂടി നാട്ടിലേക്ക് മടങ്ങാമെന്ന് അവൾ വാശി പിടിച്ചു തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു പോയതോടെ കാര്യങ്ങളാകെ കൈവിട്ടു പോയിരിക്കുന്നുവെന്ന് പാലക്കിന് മനസ്സിലായി. അവരുടെ വിസിറ്റിംഗ് വിസയുടെ കാലാവധി 2015 മാർച്ച് ആദ്യത്തോടെ അവസാനിച്ചിരിക്കുന്നു. ഭദ്രേഷ് ആണെങ്കിൽ നാട്ടിലേക്ക് മടങ്ങാനും കൂട്ടാക്കുന്നില്ല. ഇതോടുകൂടി പാലക് നാട്ടിലുള്ള തന്റെ മാതാപിതാക്കളെ ഫോണിൽ വിളിച്ചിട്ട് അതുവരെ നടന്ന എല്ലാ സംഭവങ്ങളും അവൾ അവരോട് പറഞ്ഞു. മകളുടെ അവസ്ഥയറിഞ്ഞ മാതാപിതാക്കൾ ആ മാസം അവസാനത്തോടു കൂടി തന്നെ അമേരിക്കയിലേക്ക് എത്തിച്ചേർന്നു. എങ്ങനെയെങ്കിലും ഭദ്രേഷിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി അവരെയും കൊണ്ട് നാട്ടിലേക്ക് മടങ്ങുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. എന്നാൽ ആ മാതാപിതാക്കളോട് താനിനി ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഭദ്രേഷ് തറപ്പിച്ച് പറയുന്നത് കേട്ട പാലക്കും കുടുംബവും വല്ലാതെ ദുഃഖിതരായി. തങ്ങളുടെ മകളുടെ വിസ കാലാവധി കഴിഞ്ഞ കാര്യം അമേരിക്കൻ ഗവൺമെന്റിനെ അറിയിച്ച് നിയമപരമായി അവളെയെങ്കിലും നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ആ പാരന്റ്സ് തീരുമാനിച്ചു. എന്നാൽ പേരൻസിന്റെ അഭിപ്രായത്തോട് പാലക് യോജിച്ചില്ല. അതിന് കാരണം അവളുടെ വിസ കാലാവധി കഴിഞ്ഞ കാര്യം അമേരിക്കൻ ഗവൺമെന്റിനെ അറിയിച്ചാൽ തീർച്ചയായും ഭദ്രേഷും പിടിക്കപ്പെടുമെന്നുള്ളതായിരുന്നു. അതോടെ ആ മാതാപിതാക്കളോട് പാലക് ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ കുറച്ചു ദിവസങ്ങൾ കൂടി ഇവിടെ നിൽക്കാം, ഭദ്രേഷിനെ എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ ഒരുമിച്ച് നാട്ടിലേക്ക് വരാം, അമ്മയും അച്ഛനും ഇപ്പോൾ മടങ്ങിപ്പോയിക്കൊള്ളൂ എന്ന്. അങ്ങനെ 2015 ഏപ്രിൽ ആദ്യത്തോടുകൂടി ആ മാതാപിതാക്കൾ ഇന്ത്യയിലേക്ക് മടങ്ങി. പാലക്കെടുത്ത ഏറ്റവും മോശമായ തീരുമാനമായിരുന്നു അത്. അതിനുള്ള കാരണം പാലക്കിന് തന്റെ ഭർത്താവിനെ അത്രയധികം ഇഷ്ടമായിരുന്നു. പിരിയാൻ വയ്യ എന്നുള്ളതായിരുന്നു സത്യം. പക്ഷെ പാലക്കിന്റെ ത്യാഗങ്ങളും സങ്കടങ്ങളും ഒന്നും ഭദ്രേഷ് കണ്ടില്ല. അവൻ അവന്റെ ലക്ഷ്യത്തിൽ മാത്രം ഉറച്ചു നിന്നു. ഇന്ത്യയിലേക്ക് മടങ്ങിയ പാലക്കിന്റെ മാതാപിതാക്കളെ പാലക് എല്ലാ ദിവസവും ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്തതിലുള്ള ദുഃഖത്തെക്കുറിച്ചായിരുന്നു അത്. ഇത് കേൾക്കുന്ന ഭദ്രേഷിന് തന്നോട് ദേഷ്യവും ഈർഷ്യയും ഉണ്ടെന്നും അവൾ മാതാപിതാക്കളോട് പറഞ്ഞിരുന്നു. 2015 ഏപ്രിൽ 12 പതിവായി വരാറുള്ള ആ കസ്റ്റമർ അന്നും ഡോനറ്റ് ഷോപ്പിലേക്ക് എത്തിച്ചേർന്നു. അയാൾ കുറച്ചു നേരം അവിടെ കാത്തു നിന്നെങ്കിലും പാലക്കോ ഭദ്രേഷോ ഓർഡർ എടുക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനായോ പുറത്തേക്ക് വന്നു കണ്ടില്ല.
അയാൾക്കറിയാമായിരുന്നു ഈ സമയത്ത് അവിടെ ഡ്യൂട്ടിയിലുള്ളത് പാലക്കും ഭദ്രേഷുമാണെന്ന്. ഈ സമയത്താണ് നൈറ്റ് പട്രോളിങ്ങിനിറങ്ങിയ പോലീസുകാർ അതുവഴി വരുന്നത്. ഈ കസ്റ്റമർ പോലീസുകാരോട് വിവരം പറഞ്ഞു. താൻ ഒരുപാട് നേരമായി ഈ ഷോപ്പിന് പുറത്ത് കാത്തു നിൽക്കുന്നു, ആരെയും കാണാനില്ല, ഷോപ്പ് തുറന്നു വെച്ചിരിക്കുന്നു, സാർ നിങ്ങൾ ഇതിനുള്ളിൽ കയറി ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. ആ കസ്റ്റമർ പറയുന്നത് കേട്ട് പോലീസുകാർ ആ ഷോപ്പിനുള്ളിലേക്ക് കയറി. കിച്ചണിലെത്തി. എങ്ങും ഒരു നിശബ്ദത. അവർ കിച്ചണ് പിന്നിലുള്ള വർക്ക് ഏരിയയിൽ എത്തുമ്പോൾ ആ നടുക്കുന്ന കാഴ്ച കണ്ടു. അവിടെ ഒരു സ്ത്രീ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. അത് പാലക്കായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അതൊരു കൊലപാതകമാണെന്ന് പോലീസിന് മനസ്സിലായി. അവർ മെഡിക്കൽ സർവീസ് ആംബുലൻസിനെയും മീഡിയയെയും കൂടുതൽ പോലീസിനെയും അവിടേക്ക് വിളിച്ചു വരുത്തി. ഒപ്പം ഡോനറ്റ് ഷോപ്പിന്റെ ഉടമയെയും അവിടേക്ക് വിളിപ്പിച്ചു. മീഡിയ വഴി ആ ഡങ്കിൻ ഡോണറ്റ് ഷോപ്പിൽ ഒരു ഇന്ത്യൻ യുവതി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന വാർത്ത കാട്ടുതീ പോലെ അമേരിക്കയിലാകെ പടർന്നു. അതുപോലെ കസിനെ ചോദ്യം ചെയ്തതിൽ നിന്നും പാലക്കും ഭദ്രേഷും ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ടാണ് അവിടെ തുടർന്നതെന്നും ജോലി ചെയ്തിരുന്നതെന്നും പോലീസിന് മനസ്സിലായി. അതിന്റെ പേരിൽ കസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് ആ ഷോപ്പിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു തുടങ്ങി. രാത്രി 9 മണി മുതലുള്ള ദൃശ്യങ്ങളാണ് പരിശോധിച്ചു തുടങ്ങിയത്. അതിന് കാരണം പാലക്കും ഭദ്രേഷും നൈറ്റ് ഡ്യൂട്ടി ചെയ്തിരുന്നത് രാത്രി 9 മുതൽ രാവിലെ 9 മണി വരെയായിരുന്നു. പോലീസ് കിച്ചണിലുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് 2015 ഏപ്രിൽ 12-ന്, അതായത് സംഭവ ദിവസം രാത്രി 9:30-ന് ഭദ്രേഷ് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു പോകുന്നത് കാണാം. അവന് തൊട്ടു പിന്നിലായി അവനോട് എന്തോ സംസാരിക്കാനെന്ന പോലെ പാലക്കും നടന്നു പോകുന്നുണ്ട്. കൃത്യം 9:31-ന് തന്നെ കിച്ചണിൽ നിന്നും ആ ഡോനറ്റ് റാക്കുകൾക്കിടയിലൂടെ ഭദ്രേഷ് മടങ്ങി വരുന്നത് കാണാം. അവിടെ റൺ ചെയ്തുകൊണ്ടിരുന്ന ഓവൻ ഓഫ് ചെയ്ത് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. എന്നാൽ അവന് പിന്നാലെ കിച്ചണിലേക്ക് പോയ പാലക് മടങ്ങി വന്നതേയില്ല. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുന്നതിനായി പോലീസ് സൂക്ഷ്മതയോടെ ദൃശ്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ഓവൻ ഓഫ് ചെയ്യുന്ന അവന്റെ വലത് കൈയിലെ ഗ്ലൗസിൽ രക്തം പുരണ്ടിരിക്കുന്നത് അവർ കണ്ടെത്തി. അങ്ങനെ പോലീസ് ഒരു നിഗമനത്തിലെത്തി. ആ ദൃശ്യങ്ങളിൽ നിന്നും ഭദ്രേഷ് തന്നെയാണ് ആ ഒരു മിനിറ്റിനുള്ളിൽ പാലക്കിനെ കൊന്നിരിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി. പാലക്കിന്റെ ദേഹത്ത് 21 കത്തി കൊണ്ടുള്ള കുത്തേറ്റ പാടുകളുണ്ടായിരുന്നു. മകളുടെ വാക്കുകളെ വിശ്വസിച്ച് നാട്ടിലേക്ക് മടങ്ങിയ ആ മാതാപിതാക്കളെ തേടിയെത്തിയത് പാലക്കിന്റെ മരണവാർത്തയായിരുന്നു. അവൾ കൊല്ലപ്പെടുന്നതിന് തൊട്ടുമുമ്പും തങ്ങളെ വിളിച്ചിരുന്നുവെന്ന് ആ മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചു. പോലീസ് അവനെ അന്വേഷിച്ച് കസിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഭദ്രേഷ് അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. അവൻ അവിടെ എത്തിയിരുന്നുവെന്ന് തെളിവായി അവൻ അന്നത്തെ ദിവസം ഷോപ്പിൽ ധരിച്ചിരുന്ന ഡ്രസ്സും ഷൂസും ഒക്കെ പോലീസിന് കിട്ടി. പക്ഷെ അവന്റെ ബാഗും പാസ്പോർട്ടും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്ത് ഭദ്രേഷ് അവിടെ നിന്നും കടന്നു കളഞ്ഞിരുന്നു. ഭദ്രേഷ് രാജ്യം വിടുമെന്ന് മനസ്സിലാക്കിയ പോലീസ് അവന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഈ വാർത്ത മാധ്യമങ്ങൾ കൂടി വളരെ വേഗം പ്രചരിപ്പിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷം പോലീസുകാരെ തേടി ഒരു ടാക്സി ഡ്രൈവറുടെ കോളെത്തി.
സംഭവ ദിവസം രാത്രി 12 മണിക്ക് ഭദ്രേഷ് അയാളുടെ ടാക്സി മെരിലാൻഡിൽ നിന്ന് വിളിച്ച് ന്യൂജേഴ്സി വരെ ഏതാണ്ട് 250 കിലോമീറ്ററോളം യാത്ര ചെയ്തിരുന്നുവെന്ന് പറഞ്ഞു. അവിടെയുള്ള ന്യൂവാർക്ക് ലിബർട്ടി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തുള്ള ഒരു ഹോട്ടലിന് മുന്നിലാണ് ഭദ്രേഷിനെ ഡ്രോപ്പ് ചെയ്തതെന്നും താൻ ഇപ്പോഴാണ് ഈ വാർത്ത മാധ്യമങ്ങൾ കൂടി കണ്ടതെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. ഉടൻ തന്നെ അന്വേഷണ സംഘം ആ ഹോട്ടലിലെത്തി അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആ ടാക്സി ഡ്രൈവർ പറഞ്ഞത് ശരിയാണെന്ന് അവർക്ക് മനസ്സിലായി. അയാൾ അന്ന് രാത്രി ആ ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ചു. അടുത്ത ദിവസം രാവിലെ 10 മണിക്ക് ആ ഹോട്ടലുകാർ ഏർപ്പാട് ചെയ്തു കൊടുത്ത കാറിൽ ആ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനു മുന്നിൽ എത്തിയിരുന്നു. എന്നാൽ ഈ സമയത്ത് തന്നെ ഭദ്രേഷിന്റെ പേര് നോൺ ഫ്ലൈയിങ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി എല്ലാ വിമാനത്താവളത്തിലേക്കും മെസ്സേജ് അയച്ചിരുന്നു. പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ ഭദ്രേഷ് ആ വിമാനത്താവളത്തിനുള്ളിൽ പ്രവേശിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. കേസ് FBI ഏറ്റെടുത്ത് അന്വേഷണം തുടങ്ങി. FBIയുടെ 10 മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ലിസ്റ്റിലെ ഒരാൾ ഭദ്രേഷ് കുമാർ ചേതൻഭായി പട്ടേൽ എന്ന ഇന്ത്യക്കാരനാണ്. കഴിഞ്ഞ 10 വർഷമായി ഇയാളെ പിടിക്കാൻ വേണ്ടി FBI കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭദ്രേഷിനെ പിടിക്കാൻ പറ്റാത്തതിന്റെ കാരണം FBI പറയുന്നത് അയാൾക്ക് അമേരിക്കയിൽ ധാരാളം ബന്ധുക്കൾ ഉള്ളതിനാൽ ഒന്നുകിൽ അവിടെ ഒളിച്ചു താമസിക്കാനുള്ള നല്ലൊരു സൗകര്യം അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ സഹായത്തോടുകൂടി അയാൾ ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന് ഇന്ത്യയിൽ സുഖമായി ജീവിക്കുന്നുണ്ടാവാം എന്നാണ്. കഴിഞ്ഞ 10 വർഷമായി അമേരിക്കൻ പോലീസിനെ കബളിപ്പിച്ച് നടക്കുന്ന ഭദ്രേഷ് കുമാർ ചേതൻഭായി പട്ടേൽ എന്ന മറ്റൊരു ഇന്ത്യൻ സുകുമാരക്കുറുപ്പിനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് അമേരിക്കൻ പോലീസ് $1 ലക്ഷം സമ്മാനമായും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭദ്രേഷ് കുമാറിന് എന്ത് സംഭവിച്ചിരിക്കാം? അയാൾ അമേരിക്കയിൽ തന്നെയാണോ ഇപ്പോഴും ഉള്ളത്, അതോ രക്ഷപ്പെട്ട് ഇന്ത്യയിൽ വന്നിട്ടുണ്ടാവുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ തൽക്കാലം വിട പറയുന്നു. It's me, Divya.